ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോ സ്വാഗതം. എൻ്റെ പേര് മോന പി. എൻ്റെ സ്കൂളിൽ ഇരിക്കുന്ന ഫർസിൻ അഹമ്മദാണ്. ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ബ്ലോഗ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ പ്രാഷൻ ഫ്രൂട്ടും ചെടികളൊക്കെയാണ്. ഞങ്ങൾ നട്ട് വളർത്തിയതാണ്
ഞങ്ങളുടെ പ്രാഷൻ ഫ്രൂട്ട്. ഇത് ഞങ്ങൾ നിലത്തുനിന്ന് അരി ഇട്ട് വളർത്തി മേലോട്ട് പന്തലൊക്കെ കെട്ടിയതാണ്. ഇത് ഞാനും എൻ്റെ അതിഥിയും കൂടെ ചെയ്തതാണ്. ഇത് മൂത്തിട്ടില്ല, ഇനിയും കുറേ ദിവസം കഴിയുമ്പോൾ ഇത് മൂത്തോളും.
ഇനിയും കാണിക്കാൻ മുറ്റത്തെ സംഭവങ്ങളൊക്കെയാണ്. നട്ട് വളർത്തിയതാണ്. ഇപ്പോൾ ഇങ്ങനെ ഇതിന് ഉണ്ടാകാനൊക്കെ ഉണ്ട്. അമ്പഴങ്ങ, മധുരമ്പഴങ്ങ എന്ന് പറയുന്നത്. ഇത് കായ്ച്ചെടുക്കുവാണ്. ഇത് പൂത്ത് കഴിയുമ്പോൾ ഇല്ല, ഇത് ചെറുതായിട്ട് പൊഴിഞ്ഞൊക്കെ പോവും. അത് സാരമില്ല. എന്നിട്ട് ഇങ്ങനെ ഉണ്ടായി ഇങ്ങനെ കിടക്കും. ദേ മൂത്തതാണിത്. ഏറ്റവും മൂത്തത്. ഇതിങ്ങനെ മൂത്ത മുളക് കൂട്ടി കഴിക്കാൻ സൂപ്പറാണ്. ഇത് അങ്ങേ അറ്റത്തുമുണ്ട്.
നടന്നു.
ഇനി ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് ഒരു ചീരച്ചെടിയാണ്. പക്ഷെ അത് ചീരയെന്നൊന്നും പറയത്തില്ല. ശരിക്കും അത് ചീരയല്ല. ഇതിൻ്റെ മേലെ ഇങ്ങനെ പൂവുണ്ടായി നിൽക്കും. ദാ ഇങ്ങനെ അതിൻ്റെ ഏറ്റവും വലിയൊരു പൂവുണ്ടായി നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് ആരും ഓർക്കല്ലേ, ഇത് ചീരയാണ്, ഇതൊരു ചെടിയാണ്. പക്ഷെ പാഷൻ ഫ്രൂട്ട് കാണിച്ചില്ലേ, അതിൻ്റെ പടർന്നു പോയേക്കുന്ന അങ്ങോട്ടാണ്. അതിൻ്റെ മേളിൽ രണ്ട് പ്രാവശ്യം ഞങ്ങൾ കാണിക്കാൻ പോയ ഒരു പപ്പായാണ്. ഇതിൻ്റെ പേര് റെഡ് ലേഡി എന്നാണ്. ഇതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇത് ഞങ്ങളുടെ വീട്ടിൽ പുതിയതായിട്ടുണ്ടായതാണ്. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ഇത് മൂന്നാമത്തെ താഴെയുണ്ട്. മൂന്നാമത്തെ വരുന്നതേ ഉള്ളൂ. നെല്ലിയാണ് കാണിക്കാൻ പോകുന്നത്. ഇതാണ് ഞങ്ങളുടെ നെല്ലി. ഇത് കുറേ ദിവസമായിട്ട് ഞങ്ങൾ നട്ടു വെച്ചേക്കുവാണ്. ഇത് നെല്ലിക്ക ഉണ്ടായിട്ടില്ല. ഇത് കുറേ വളഞ്ഞിട്ട് വേണം ഇനി. ബ്ലോഗാണ്. എനിക്ക് ഈ ആദ്യത്തെ ബ്ലോഗിൽ ചെറിയ തെറ്റൊക്കെ പറ്റിയിട്ടുണ്ട്. അത് ഞാൻ അടുത്ത ബ്ലോഗിൽ എല്ലാം ഞാൻ ശരിയാക്കുന്നതാണ്. ഈ ബ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank you.